ഈ മത്സ്യം പിടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ എന്താ ഈ കൊരുത്തിടുന്നത്?
ഇത് മത്സ്യത്തിന് വരാലിന്റെ തീറ്റ തന്നെയാണ്.
ഓ, തീറ്റ കൊടു- കൊടുത്തിടുക.
ആ, തീറ്റ തന്നെയാണ്. ഇതിനകത്ത് മണ്ണിര വേണം കൊരുത്തന്നെ, മണ്ണരിയോ തവളയോ ഒക്കെയാണ് കൊരുത്തത് തന്നെ വര വരാലിന്.
ആ.
തവളയെ കേട്ട് കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ തന്നെ കൊത്തും.
ആ, ഇതിപ്പോ നമുക്ക് നോക്കാം അല്ലേ?
ഇപ്പൊ നമ്മൾ ഒരു ആ സമയത്താണ് നമ്മൾ ഇടിയില് എങ്കിലും നമുക്ക്
ആ, നമുക്ക് നോക്കാം.
നോക്കാം.
ആ, ഇതാണ് വരാൽ. ഇത് എത്ര നാളായി?
ഇത് ഒരു വർഷമായി.
ഒരു വർഷമായി. ഇതെന്ത് വലിപ്പം ഉണ്ടാവും?
ഇത് രണ്ട് കിലോ.
രണ്ട് കിലോ. ഓ, വരാലിനെ കിട്ടിയിരിക്കുക. ഈ കുളത്തിൽ എത്ര വരാലിനെ ഇട്ടിട്ടുണ്ട്?
പതിനായിരം വരാല്, പതിനായിരം.
ഏ പതിനായിരം വരാല്. ഈ വരാലിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ എത്ര വലിപ്പത്തിലുള്ള തരുന്നേ?
നമ്മളൊരു നാലിഞ്ച് വലിപ്പത്തിലുള്ള കുഞ്ഞുങ്ങളെയാണ് ഇവിടുന്ന് വാങ്ങിയത്.
ആ,
അതിന് നമ്മൾ അന്ന് നമുക്ക് മുപ്പത് രൂപ വിലയുണ്ട് ഒരു കുഞ്ഞിന്. അങ്ങനെയുള്ള പതിനായിരം കുഞ്ഞിനെയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. പക്ഷെ ഇതിന്റെ തീറ്റ ചെലവ് ഇത്തിരി ഭീകരമാണ്.
അത് ശരി.
ഇതൊരു ഇതിന്റെ മാർക്കറ്റിംഗ് ഇപ്പൊ ഇവിടെ നമ്മൾ ഇവിടെ തന്നെയാണുള്ളത്, നമ്മൾ കൊണ്ടുപോകുന്നൊന്നുമില്ല.
മാർക്കറ്റിംഗ് ഒക്കെ എങ്ങനെ? ആ, ഓ ഓ ശരി.
ഇവിടെ വരുന്നവർക്ക് പിടിച്ചു കൊടുക്കും. നമ്മൾ കിലോയ്ക്ക് അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആ,
അപ്പോൾ വരാലുൾപ്പെടെ എത്ര വെറൈറ്റി ഉണ്ട് അങ്ങേക്ക്?
ഈ വരാൽ ഉൾപ്പെടെ നമുക്ക് എനിക്കിപ്പോൾ കാർപ്പേറ്റ് നാലുണ്ട്, പിന്നെ ചിത്രലാടയുണ്ട്, നൈനോട്ടിക്കുണ്ട്, ഗിഫ്റ്റ് തിലാപ്പിയുണ്ട്, ഗൗരയുണ്ട്.
ആ,
ഇത്രയാണ് ഇപ്പോൾ നമ്മളിവിടെ ഇവിടുത്തെ കണക്ഷൻ. കരിമീൻ ചെയ്യാൻ പോകുന്നു, താമസിയാതെ കരിമീൻ ചെയ്യും. കരിമീൻ എനിക്ക് ഡിപ്പാർട്ട്മെന്റ് ഒരു യൂണിറ്റ് അനുവദിച്ച് തന്നിട്ടുണ്ട്.
അനുവദിച്ചതുണ്ട്.
അതെ, അവരതിനകത്ത് നമുക്ക് പിന്നെ ഒന്നര ലക്ഷം രൂപയോളം നമുക്ക് അതിന് സബ്സിഡി ആയിട്ട് അതിനുള്ള പ്രോജക്റ്റിൽ അപ്രൂവ് ചെയ്ത് തന്നിട്ടുണ്ട്.